1600 രൂപയുടെ പെൻഷൻ 2500 ആക്കുമെന്ന് ഉറപ്പ് കൊടുത്തതിന്റെ പേരിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ഒരുപാട് പാവങ്ങളുണ്ട്. നിങ്ങൾ അവരെ മുഴുവൻ കബളിപ്പിച്ചു. 4.75 കൊല്ലം നിങ്ങൾ ഒരു രൂപ കൂട്ടാതെ നിങ്ങൾ നിലപാടെടുത്തു. ഇവിടെ ക്ഷേമനിധികൾ മുഴുവൻ തകർന്നു. 7 ക്ഷേമനിധികളാണ് വലിയ ക്രൈസിസിൽ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ട് 18-19 മാസമായി തകർന്നു. ഓരോ ക്ഷേമനിധികളും തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ക്ഷേമനിധിയിൽ നിന്നും കൂടി കാശെടുത്ത് ബാക്കിയുള്ള ശമ്പളം കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുകയാണ്. ആരോഗ്യരംഗത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ പറഞ്ഞതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട, ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയെക്കുറിച്ച്, ആരോഗ്യമന്ത്രിയെക്കുറിച്ച് തെറ്റായ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇന്ന് സംസാരിച്ചത്. തെറ്റായ കാര്യങ്ങൾ ഞങ്ങളത് കറക്റ്റ് ചെയ്താണ്. അത് അങ്ങ് രേഖയിൽ നിന്ന് നീക്കണം ചെയ്യണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് അങ്ങയോട്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, നമ്മുടെ കാലത്ത് തുടങ്ങിയ പദ്ധതികളെല്ലാം, ആരോഗ്യകാലത്ത് തുടങ്ങിയ പദ്ധതികൾ 1200 കോടി രൂപയുടെ കുടിശ്ശികയാണ്. പല പ്രൈവറ്റ് ആശുപത്രിയും കാരുണ്യ പദ്ധതി അനുവദിക്കുന്നില്ല. അവര് യോഗം ചേർന്ന് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ പണമില്ല. പിന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് സാർ? സർവകലാശാലകളിൽ പല സ്ഥലത്തും വൈസ് ചാൻസലർമാരില്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. 4 വർഷത്തെ കോഴ്സ് ഒരു തയ്യാറെടുപ്പില്ലാതെ നിങ്ങൾ ആരംഭിച്ചു. വഴി കിടക്കാണ്, ഒന്ന് അന്വേഷിച്ച് നോക്ക്. കോളേജുകളിലെ 4 വർഷത്തെ കോഴ്സ് വല്ലാതെ കൺഫ്യൂഷനാണ്. അധ്യാപകർക്കും കൺഫ്യൂഷനാണ്, കുട്ടികൾക്കും കൺഫ്യൂഷനാണ്. ഒരു മുന്നൊരുക്കവും ഇല്ലാതെ, ഒരു തയ്യാറെടുപ്പും ഇല്ലാതെയാണ് 4 വർഷത്തെ കോഴ്സുകൾ ആരംഭിച്ചത്. ബ്രെയിൻ ഡ്രെയിനാണ് കേരളത്തിൽ. അതായത് ഔട്ട്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു കോഴ്സുകൾ. നിങ്ങൾ എന്ത് കരിക്കുലം ചേഞ്ചാണ് വരുത്തിയത്? ഗ്ലോബൽ ജോബ് മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ് വേഗത്തിൽ. തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ രാജ്യങ്ങളെല്ലാം ഗ്ലോബൽ ജോബ് മാർക്കറ്റ് ഒബ്സർവ് ചെയ്ത് അതിനുള്ള മെക്കാനിസം ഉണ്ടാക്കി അതനുസരിച്ചുള്ള കറസ്പോണ്ടിങ് കോഴ്സുകൾ വരുത്താണ്. ഇല്ലെങ്കിൽ സ്കില്ല് റീസ്കില്ല് ചെയ്യാണ്, റീഓറിയന്റേഷൻ കൊടുക്കുകയാണ്. ഇവിടെ ഈ കുട്ടികളെല്ലാം ഇവിടെ നിന്ന് പോയാൽ, ഈ പോക്ക് പോയാൽ 5 കൊല്ലം കഴിയുമ്പോൾ കേരളം വൃദ്ധസദനമായി മാറും, ഓൾഡ് ഏജ് ഹോമായി മാറും. അത് നിയന്ത്രിക്കാൻ, അത് കുറയ്ക്കാൻ, ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ, നല്ല കോഴ്സുകൾ തുടങ്ങാൻ നിങ്ങൾ എന്ത് സ്റ്റെപ്പ് എടുത്തു? ഏതെങ്കിലും സ്റ്റെപ്പ് എടുത്തോ? എവിടെയെങ്കിലും ഏതെങ്കിലും കോഴ്സ് നിങ്ങൾ റീസ്ട്രക്ചർ ചെയ്തോ? ഒരു കരിക്കുലം ചേഞ്ച് വരുത്തിയോ? ഹയർ എഡ്യൂക്കേഷൻ ഫീൽഡിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയോ? പല കോളേജിലും പല കോഴ്സിൽ ആളില്ല, PGക്കും ആളില്ല, ഡിഗ്രിക്കും ആളില്ല. പ്രസിദ്ധമായ കോളേജുകളിൽ പോലും ഇപ്പോഴത്തെ ഈ ഔട്ട്ഡേറ്റഡ് കോഴ്സിൽ പഠിക്കാൻ കുട്ടികളില്ല. എന്തൊരു സ്ഥിതിയിലേക്കാണ് കേരളം പോകുന്നത്? എന്തൊരു അപകടകരമായ സ്ഥിതിയാണ് പുതിയ ജനറേഷനോട് ചെയ്യുന്നത്. പുതിയ ജനറേഷനോട് ചെയ്യുന്ന ചതിയല്ലേ ഇത്? ഒന്നും ചെയ്യാതെ സ്റ്റാഗ്നന്റായി വന്നത് വരട്ടെ എന്നാണ്. പോകുന്നവർ പോകട്ടെ, വന്നവർ വരട്ടെ. എന്തെല്ലാം സാധ്യതകളുള്ള ഒരു സ്റ്റേറ്റിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സാധ്യതകളുടെ മുഴുവൻ വാതിലുകൾ നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾ അടച്ചു കളഞ്ഞു എന്ന കാര്യം മറക്കണ്ട.
SC STക്കാർക്ക് വാരിക്കോരി കൊടുത്തു, കഴിഞ്ഞ വാരിക്കോരി കൊടുത്തെന്നൊക്കെയാണ് ക്ലെയിം. കഴിഞ്ഞ വർഷം പട്ടികജാതിക്കാരുടെ ഫണ്ട് കട്ട് ചെയ്തത് 500 കോടിയാണ്, 500 കോടി. പട്ടികവർഗക്കാരുടെ കട്ട് ചെയ്തത് 112 കോടിയാണ്. നിങ്ങൾക്കറിയാമോ, ഓരോ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴും ഒരു 5 കൊല്ലം കഴിയുമ്പോഴേക്കും പ്ലാൻ സൈസ് വർദ്ധിക്കും. ഇവിടെ പ്ലാൻ സൈസ് സ്റ്റാഗ്നന്റ് ആണ്, 30,000 കോടിയായിട്ട് പോവാണ്. അതായത് പട്ടികജാതിക്കാർക്ക് കിട്ടേണ്ട 10% ആ 3000 കോടിയിൽ നിൽക്കുകയാണ്. അത് 4000-മോ 5000 കോടിയായിട്ട് വർദ്ധിക്കണ്ടായിരുന്നു, അത് വർദ്ധിച്ചില്ല, പ്ലാൻ സൈസ് വർദ്ധിക്കാത്തതുകൊണ്ട്, പ്ലാൻ സൈസ് വർദ്ധിക്കാത്തതുകൊണ്ട്. എന്നിട്ട് ഉള്ള സാധനം, വർദ്ധിക്കാത്ത സാധനം, അതിന്റെ 500 കോടി രൂപ കട്ട് ചെയ്താൽ എത്ര പദ്ധതികളാണ് പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്കുള്ള പദ്ധതി മുടങ്ങിപ്പോയത്? സർ, ലോ ആൻഡ് ഓർഡർ മികച്ചു നിൽക്കുന്ന സംസ്ഥാനം എന്നാണ് നയപ്രഖ്യാപനത്തിൽ പറയുന്നത്. നാട്ടിലെ കൊള്ളയും കൊലപാതകവും ക്രമാതീതമായി ഉയർന്നു വരികയാണ്. ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. കൊലപാതകങ്ങളുടെ വാർത്തകളാണ് വ്യാപകമായിട്ട്. മയക്കുമരുന്ന് വ്യാപനം രൂക്ഷമാണ്. കൊലപാതകത്തിന്റെയൊക്കെ നേച്ചർ വരെ മാറി. ബ്രൂട്ടലായ ക്രൂവലായിട്ടുള്ള കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഈ മയക്കുമരുന്നിനെ നിയന്ത്രിക്കാൻ എന്ത് സാധിച്ചു സാർ? നിങ്ങൾ കണക്ക് പറയും, 2015-ൽ ഇത്ര കേസ് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഇത്ര കേസ് കൂടിയെന്ന്. കേസെടുക്കുന്ന ആരെന്നറിയാമോ? ഈ അവസാനം ഇത് വലിക്കണവന്റെ ലാസ്റ്റ് ആളുണ്ടല്ലോ, ഇത് ഈ ഒരു നെറ്റ്വർക്കാണല്ലോ, ഇത് അവസാനം ഇത് വലിക്കണവനെയാണ് കേസെടുക്കണത്. അവനെ കൊണ്ടേ പോലീസ് സ്റ്റേഷനിൽ 3 മണിക്കൂർ നിർത്തി, അല്ലെ എക്സൈസ് ഓഫീസിൽ 3 മണിക്കൂർ നിർത്തി ജാമ്യം കൊടുത്ത് അവൻ വിടും. അവൻ പുറത്തു വന്നിട്ട് ആ 3 മണിക്കൂർ വലിക്കാത്തതിനും കൂടി രണ്ടെണ്ണം കൂടുതൽ വലിക്കും. അതാണ് കേസെടുക്കല്. ഇതിന്റെ സോഴ്സ് തേടി എവിടെ പോയി? ഇതിന്റെ സോഴ്സ് കേരളത്തിലെ പോലീസും കേരളത്തിലെ എക്സൈസും കോമ്പിറ്റന്റ് അല്ലേ? ഈ ഡ്രഗ് എവിടെ നിന്ന് വരുന്നു? കപ്പലിൽ വരുന്നോ, ബോട്ടിൽ വരുന്നോ, ട്രെയിനിൽ വരുന്നോ, ബൈ റോഡ് വരുന്നോ? ഏതാണ് സോഴ്സ്? ഒരു 10 പേരെ കേരളത്തിൽ പിടിച്ചാൽ കേരളത്തിലെ പോലീസിന് ആ കോമ്പിറ്റൻസി ഇല്ലേ? അതിന്റെ പുറകെ പോയി ഈ സോഴ്സ് ഏതാണ് എന്ന് മനസ്സിലാക്കി ആ സോഴ്സിനെ അടയ്ക്കാൻ നിങ്ങൾ ഈ പറയുന്ന ലഹരി വ്യാപനം കുടുംബങ്ങളിൽ പോലും അസ്വസ്ഥതയും സമാധാനമില്ലായ്മയുമാണ്, ഭയമാണ്, മക്കളെ പോലും പേടിയാണ്. എത്ര പേരാണ് നമ്മളോടെല്ലാം വന്ന് വ്യക്തിപരമായി അവർക്കുണ്ടായിരുന്ന നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത വിഷയങ്ങൾ ഓരോ കുടുംബങ്ങളിലുണ്ടാകുന്നത്. സങ്കടങ്ങളാണ്, സങ്കടങ്ങൾ, ഭയമാണ് കുട്ടികൾ വരുമ്പോൾ. ആ രീതിയിലേക്ക് കേരളം മാറുമ്പോൾ, ഈ ഡ്രഗ്സിന്റെ തലസ്ഥാനമായി കേരളത്തെ മാറ്റാൻ പലരും ശ്രമിക്കുമ്പോൾ, ആ മാഫിയ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരായി ഒരു ഗവൺമെന്റ് ഉണ്ടോ? ആ ഒരു ഗവൺമെന്റിനുള്ള ഫീലിംഗ് ഉണ്ടോ? ഗവൺമെന്റിന്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. നിങ്ങൾ മറുപടി പറയണം. ഇപ്പോ സർക്കാർ ജീവനക്കാരുടെ, പെൻഷൻകാരുടെ, അധ്യാപകരുടെ ഉൾപ്പെടെ ഏകദേശം 1 ലക്ഷം കോടി കൊടുക്കാനുണ്ട്. ആ DA കുടിശ്ശികയുണ്ട്. ആ DA അവകാശമല്ല എന്ന് കോടതിയിൽ പറഞ്ഞു.
ഒരു ഇടതുപക്ഷ ഗവൺമെന്റാണ് പറഞ്ഞതെന്ന് ഓർക്കണം. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്താണ്, സമര പാരമ്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രസംഗിക്കുന്ന എല്ലായിടത്തും പോയി. ആ LDF government കോടതിയിൽ പോയി പറഞ്ഞു, ജീവനക്കാർക്ക് DA അവകാശമല്ല എന്ന്, അവകാശമല്ല എന്ന്. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഒരു LDF government. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു ലെഫ്റ്റും അല്ല, നിങ്ങൾ എക്സ്ട്രീം റൈറ്റ് ആണ്. തീവ്ര വലതുപക്ഷ സർക്കാരാണ്, തീവ്ര വലതുപക്ഷ സർക്കാർ, ഒരു സംശയമില്ല. ഇതൊക്കെയാണ് നമ്മൾ ഓരോ ഗവൺമെന്റിന്റെയും ഇടത് സ്വഭാവം റിഫ്ലക്ട് ചെയ്യുന്നത് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ്. നിങ്ങൾ ചോദിക്കണം, നിങ്ങളുടെ പാർട്ടിയിലെങ്കിലും ചോദിക്കണം വാ തുറന്ന്, അല്ലെങ്കിൽ LDF കൂടുമ്പോഴെങ്കിലും ചോദിക്കണം, എന്താണ് ഇങ്ങനത്തെ ഒരു തീരുമാനം സർക്കാർ ഹൈക്കോടതി പോയെടുത്തതെന്ന്. നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞപ്പോ ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് അല്ലേ ചില കാര്യങ്ങൾ എന്റെയൊക്കെ പേര് പറഞ്ഞ് ചോദ്യം ചെയ്തെന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ പാർട്ടിയിലാണ് ചോദ്യം ചെയ്തിട്ടുണ്ട്, ചോദ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചോദ്യം ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റായ കാര്യങ്ങൾ പറയുമ്പോൾ ഇല്ലേ, കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഉമ്മൻചാണ്ടി സാറിനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി ആ കാര്യം നമ്മളെ വിളിച്ചു വരുത്തി സംസാരിച്ച് എന്താണ് പരാതി എന്ന് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട്, ചങ്കൂറ്റമില്ലാത്തതുകൊണ്ട് 10 കൊല്ലം മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ സർക്കാരിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നേ, കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ധൈര്യം നിങ്ങൾക്കില്ലാതെ പോയി. അത് എന്റെ പേര് പറയാണ് എപ്പോഴും. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നേ.